ഹൂതി തീവ്രവാദികൾക്ക് മുന്നിൽ ഇന്ത്യയുടെ നയതന്ത്രം എത്രത്തോളം ജയിക്കും? ഇറാൻ ഇന്ത്യയെ കൈവിടുമോ? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ നയതന്ത്ര അധികാരികൾക്ക് മുന്നിലുള്ളത്. നിമിഷപ്രിയയ്ക്ക് നാട് കാണണമെങ്കിൽ ഹൂതി തീവ്രവാദികൾ കണ്ണു തുറക്കണം. നിമിഷപ്രിയ കഴിയുന്ന യമനിലെ ജയിലുള്ള പ്രദേശം കൈയടക്കി വെച്ചിരിക്കുന്നത് ഷിയ റിബലുകളായ ഹൂതികളാണ്. ഇവർക്കാണെങ്കിൽ നിമിഷപ്രിയയെ കടിച്ചു കീറി കൊല്ലാനുള്ള ദേഷ്യവുമുണ്ട്. അതിന് കാരണമായി പറയുന്നത് തലാലിന്റെ ശരീരത്തിനോട് നിമിഷപ്രിയ കാണിച്ച ക്രൂരത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ഉറപ്പ് നൽകുന്നില്ല. ഷിയ റിബലുകളായ ഹൂതികളുടെ നിയന്ത്രണമുള്ള ഇടത്തിലാണ് നിമിഷപ്രിയയുടെ ജയിലുള്ളത്. നിമിഷപ്രിയയെ ന്യായീകരിക്കുകയും യമനെ കുറ്റപ്പെടുത്തുന്നതുമൊക്കെ അവിടുത്തെ ഹൂതികളെ നിമിഷപ്രിയയുടെ ശത്രുക്കളാക്കുന്നുണ്ട്. വാസ്തവത്തിൽ യമനിലെ ഓരോ കുഞ്ഞിനും, ഒരു ചെറിയ കുഞ്ഞിന് പോലും നിമിഷപ്രിയ കേസ് അറിയാം. യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ വധിച്ചതിന്റെ പേരിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാം. പക്ഷേ തലാലിന്റെ ശരീരം കഷ്ണം കഷ്ണമായി മുറിച്ചതും പിന്നീട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചതും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഹൂതികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രക്ഷാശ്രമങ്ങൾ ഒരു പക്ഷേ പാളിപ്പോയാലും കുറ്റപ്പെടുത്താനാവില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഹൂതികൾ അവരൊരു വല്ലാത്ത സ്വഭാവക്കാരാണ്. അവർ ഒന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുക അത്ര എളുപ്പമല്ല. ഹൂതി ഗോത്രവർഗ നേതാക്കളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എളുപ്പമല്ല. ഹൂതി ഗോത്രവർഗ നേതാക്കളാണ് ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ യമനിൽ തീരുമാനിക്കുന്നത്. ഈ ഗോത്രവർഗ നേതാക്കൾ തമ്മിൽ കടുത്ത ശത്രുതയുമാണ്. അവരോട് സമാധാന ചർച്ചകൾ നടത്താൻ തന്നെ വലിയൊരു തുക വേണ്ടിവരും എന്നതാണ് സ്ഥിതി. ഇനി ആ തുക കൊടുത്താൽ തന്നെ വാക്ക് പാലിക്കപ്പെടണം എന്നുമില്ല. പുറമെ രാജ്യങ്ങളുമായുള്ള നയതന്ത്രമൊക്കെ വിച്ഛേദിച്ച് യമനിലെ ഹൂതി തീവ്രവാദികളുടെ കൈകളിലാണ് ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ ഉള്ളത് എന്നതിനാൽ മോചനത്തെക്കുറിച്ച് വളരെ വ്യാപകമായ ആശങ്ക തുടരുകയാണ്. ഇറാൻ സർക്കാരിനെ ഉപയോഗിച്ചാണ് അവസാന നിമിഷത്തിലെങ്കിലും കേന്ദ്ര സർക്കാർ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഹൂതികൾക്ക് മറ്റു വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമില്ല. അല്പമെങ്കിലും ഹൂതികളുമായി സൗഹൃദം സൂക്ഷിക്കുന്ന ഇറാനെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. പക്ഷേ ഇറാന് എത്രത്തോളം ഹൂതികളുമായി ഇടപെടൽ നടത്താനും അതിനൊരു തീർപ്പ് കൽപ്പിക്കാനാകും എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഹൂതികൾ പ്രവചിക്കാൻ കഴിയാത്ത വിചിത്ര സ്വഭാവമുള്ള സമുദായമാണ്. മാത്രമല്ല, യമനിൽ ആഭ്യന്തര കലാപം തുടരുകയാണ്. ഈ ആഭ്യന്തര കലാപം ഈ കേസിൽ ഹൂതികളിൽ നിന്നും നിമിഷപ്രിയയോട് അനുഭാവപൂർവ്വമായ പരിഗണന കിട്ടുന്നതിനെ തടയുകയും ചെയ്യുന്നുണ്ട്. യമൻ സുപ്രീം കോടതി വധശിക്ഷ വിധിച്ച കേസിൽ നയതന്ത്ര സമ്മർദ്ദങ്ങളിലൂടെ ശിക്ഷയെ ഇല്ലാതാക്കുക അത്ര എളുപ്പമല്ല എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാനായി ജനങ്ങളിൽ നിന്നും നാൽപ്പതിനായിരം ഡോളർ പിരിച്ചിരുന്നു. ഇത് എംബസിക്ക് നൽകി എന്നാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനായി രൂപീകരിച്ച നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറഞ്ഞത്. എന്നാൽ എംബസിയിൽ ആർക്ക് പണം നൽകി, അതെന്തുറപ്പിന്മേലാണ് നൽകിയത് എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാലിന്റെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി നൽകിയാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകും എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിശദീകരണം. എന്നാൽ പണം പിരിച്ചിട്ടും ആ പണം കൈമാറിയിട്ടും നിമിഷപ്രിയയുടെ കാര്യത്തിൽ തീരുമാനമായില്ല. ഇത് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിൽ ഭിന്നത സൃഷ്ടിച്ചിരിക്കുകയാണ്. തലാലിന്റെ കുടുംബത്തിന് ഈ നാൽപ്പതിനായിരം ഡോളർ കൈമാറിയിട്ടുണ്ടോ എന്ന സംശയവും ഒരു വിഭാഗം പ്രകടിപ്പിക്കുന്നുണ്ട്. ആദ്യം ഇരുപതിനായിരം ഡോളർ നൽകിയതിന്റെ കണക്കുകൾ ലഭിക്കും മുൻപ് കമ്മിറ്റി വീണ്ടും ഒരു ഇരുപതിനായിരം ഡോളർ കൂടി നൽകുകയായിരുന്നു.
നിമിഷപ്രിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാട്ടിലെ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ നാട് വിട്ട പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയാണ് ഭർത്താവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി തേടി. അതിനിടെയാണ് യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ പരിചയപ്പെടുന്നത്. യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല എന്നതുകൊണ്ടാണ് മഹ്ദിയുടെ സഹായം ഈ കുടുംബം തേടിയത്. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമൊക്കെ മഹ്ദിക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചത്. എങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തഞ്ചിലാണ് സംഭവം നടക്കുന്നത്. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ വളരെ മാന്യമായി പെരുമാറിയിരുന്നുവെങ്കിലും പതുക്കെ നിമിഷയോടുള്ള പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടായി. മഹദിയുമായി ചേർന്ന് ക്ലിനിക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. പാസ്പോർട്ട് കൈക്കലാക്കുകയും രണ്ടുപേരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവനും സ്വന്തമാക്കുകയും ചെയ്തു. അതുകൂടാതെ നിമിഷപ്രിയയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ നിമിഷപ്രിയയുടെ പാസ്പോർട്ടും സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെയുള്ള രേഖകളൊക്കെ കൈക്കലാക്കിയിരുന്നു. വേറെ വഴിയില്ല, തന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന ആ ഒരു ഘട്ടത്തിലാണ് നിമിഷ തലാൽ മഹ്ദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഒരു ദിവസം മയക്കിക്കിടത്തുക എന്ന ഉദ്ദേശത്തോടെ അനസ്തേഷ്യക്കുള്ള കെറ്റാമൻ മരുന്ന് നൽകി. സർട്ടിഫിക്കറ്റുകളും മറ്റു രേഖകളും തലാൽ മഹ്ദിയിൽ നിന്നും നിമിഷപ്രിയ കണ്ടെടുത്തു. പക്ഷേ ഉറക്കാൻ നൽകിയ മരുന്നിന്റെ ഡോസ് കൂടിപ്പോയതുകൊണ്ട് ഉണർന്നില്ല. ഇതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന യമൻ സ്വദേശിയായ നഴ്സ് ഹനാനുമായി ചേർന്ന് തലാൽ മഹ്ദിയെ കൊലപ്പെടുത്തി. അതുപോലെ മൃതദേഹം നശിപ്പിക്കാൻ മാർഗങ്ങളില്ലാതെ വന്നപ്പോഴാണ് കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിൽ ആക്കിയ ശേഷം വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചത്. എന്തായാലും അതാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് കൂടുതൽ കെണിയായിരിക്കുന്നത്. അതിനുശേഷം നിമിഷപ്രിയ അവിടെ നിന്ന് മാറുന്നു. ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിൽ ജോലിക്ക് ചേരുന്നു. തലാലിന്റെ കുടുംബം സമ്പന്ന കുടുംബമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇതിനിടെ തലാലിനെ കാണില്ല കാണാനില്ല എന്ന് ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചു. നിമിഷയുടെ ചിത്രം സംഭവത്തിനു ശേഷം പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് തിരിച്ചറിഞ്ഞ ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് യമനിലെ പ്രാദേശിക കോടതി നിമിഷപ്രിയയുടെ കേസിൽ വാദം കേൾക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ യമനിലെ പ്രാദേശിക കോടതിയാണ് നിമിഷപ്രിയയ്ക്ക് ആദ്യമായി വധശിക്ഷ വിധിച്ചത്. ഇതിനെതിരെ കുടുംബം യമനിലെ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി വധശിക്ഷ ശരിവെച്ചു. ഇപ്പോൾ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയെ യമനിൽ പോകാൻ അനുവദിച്ചത് ദില്ലി ഹൈക്കോടതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് അമ്മ പ്രേമകുമാരി മകൾ നിമിഷപ്രിയയെ ജയിലിൽ വെച്ച് കണ്ടു. പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അമ്മയും മകളും തമ്മിൽ കാണുന്നത്. സാമുവൽ ജെറോം എന്ന നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയിലെ അംഗമായ സാമുവൽ ജെറോമിനൊപ്പമാണ് പ്രേമകുമാരി ഇപ്പോൾ യമനിൽ താമസിക്കുന്നത്. പിന്നീട് ഇവർ യമനിൽ സാമുവൽ ജെറോനോ ജെറോമിനൊപ്പം താങ്ങുകയാണ്. മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകണം, അതിനുശേഷമേ നാട്ടിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന അഭിപ്രായക്കാരിയാണ് പ്രേമകുമാരി. പക്ഷേ അവരുടെ വിസ കാലാവധി തീർന്നതാണ് ഇപ്പോൾ മറ്റൊരു ആശങ്കയായി പറയുന്നത്. എന്തായാലും ഹൂതികളുടെ കയ്യിൽ അകപ്പെട്ട ഈ തലാൽ എന്ന് പറയുന്ന ആളും ബേസിക്കലി അദ്ദേഹവും ഒരു ഹൂതി വർഗത്തിൽപ്പെട്ട ആളാണ്. ഹൂതികളുടെ കയ്യിൽ അകപ്പെട്ടാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകും എന്നതിന്റെ മറ്റൊരു മുന്നറിയിപ്പ് കൂടിയാണ് നിമിഷപ്രിയക്കുണ്ടായിരിക്കുന്ന ഈ അപകടം. അന്യരാജ്യങ്ങളിൽ പോകുമ്പോൾ, വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെയുള്ളവർ അവർ എത്തരക്കാരാണ് എന്നറിയാതെ അവരോട് ഇടപഴകുന്നത് സൂക്ഷിച്ചു വേണമെന്ന് നമ്മുടെ സ്ത്രീകൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി മാറുകയാണ് നിമിഷപ്രിയയുടെ അനുഭവം. News desk Karma News.